ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഡ്രമ്മിൽ തെങ്ങ് നട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ ഒരിടത്തും കാണാൻ വഴിയില്ല. ശരിക്കും ഇത് ഷോ ആണോ അതോ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഷോയൊന്നുമല്ല. ഇത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു പ്രത്യേക ഒരു കാര്യം, ഇപ്പോൾ ഉമാപതി ലാബിൽ വികസിപ്പിച്ചെടുത്തൊരു പുതിയൊരു പറയാം. ഇത് നമുക്ക് ബാരലിൽ, അതായത് ഒരുപാട് സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് വീടിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ, വീട് മുറ്റത്തൊക്കെ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു തെങ്ങാണ്. ഹൈബ്രിഡാണ്, ചെറുതിലേ കായ്ക്കും.
ഡ്രമ്മിൽ കായ്ക്കുമെന്ന് ഉറപ്പാണ്.
ഡ്രമ്മിൽ 100% ഉറപ്പായിട്ട് കായ്ക്കും.
സ്ഥലപരിമിതി ഉള്ളവർക്കും തെങ്ങ് വരെ
അതെ അതെ, മറ്റ് മാവ് മറ്റുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ വയ്ക്കുന്ന അതേപോലെ നമുക്ക് ഈ തെങ്ങും വെച്ച് കായ്പ്പിക്കും.
മറ്റു നഴ്സറിയിലെങ്കിലും ലഭിക്കാത്ത, എന്നാൽ കേരളത്തിൽ ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു വെറൈറ്റി തേങ്ങയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഏറ്റവും നല്ല കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലി പിടിക്കാനുള്ള ട്രാപ്പാണ് ഈ കാണുന്നത്. മറ്റു നഴ്സറിയിലെങ്കിലും ലഭിക്കാത്ത, എന്നാൽ കേരളത്തിൽ ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്ന ഒരു വെറൈറ്റി തേങ്ങയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇതേ കണ്ടോ, ഇത് സാധാരണ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ ലഭിക്കുന്ന തേങ്ങയുടെ സൈസാണ്. ഇത് കണ്ടോ, ഇവനാണ് താരം. ഇനി അങ്ങോട്ട് ഇതാണ് ട്രെൻഡാവാൻ പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കായ്ഫലം ലഭിക്കുന്ന ഒരു വെറൈറ്റിയാണിത്. മറ്റു നഴ്സറികളിലൊന്നും ഒന്നും വന്നു തുടങ്ങിയിട്ടില്ല. പക്ഷേ നമുക്കിത് GREEN'S NURSERY, തിരുവനന്തപുരത്ത് GREEN'S NURSERYയിൽ ഇതിൻ്റെ നല്ല കളക്ഷൻ വന്നിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്തുകൊണ്ടാണ് ആൾക്കാർ ഇത് അന്വേഷിച്ച് ദൂരെ നിന്ന് പോലും ഈ ഒരു നഴ്സറിയിലേക്ക് വരുന്നത്, അതാണ് അറിയാൻ വേണ്ടി പോകുന്നത്. നമുക്ക് GREEN'S NURSERY ഉടമയായ ജയരാജ് സാറിനോട് തന്നെ ചോദിക്കാം. സാർ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇതാണ് താരം അല്ലേ? ഇനി അങ്ങോട്ട്.
അതെ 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 അതെ, ഇത് ശ്രീലങ്കൻ്റെ ഇപ്പോൾ മറ്റൊരു നഴ്സറിയിലായിട്ടില്ല.
ഓക്കെ
ഈ തേങ്ങയാണ് ശ്രീലങ്കൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്.
ഓക്കെ.
അതായത് ഇത് ശ്രീലങ്കയിൽ നിന്ന് നമ്മളെ നാട്ടിൽ വന്ന് ഇതിൻ്റെ മദർ പ്ലാന്റ് ഇപ്പോൾ നമ്മളെ നാട്ടിൽ കായ്ക്കുന്നതാണ്. ഇത് മറ്റൊരു നഴ്സറിയിൽ നിങ്ങൾക്ക് കിട്ടില്ല, കിട്ടാൻ സാധ്യതയില്ല, ഇതിൻ്റെ തൈകൾ കിട്ടില്ല.
ഇനി തൈകൾ കിട്ടില്ല. ഓക്കെ,
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഓയിൽ കണ്ടൻറ്റ് വളരെ കൂടുതലാണ്, ഉൾക്കട്ടി കൂടുതലാണ്, തേങ്ങ നല്ല വലിപ്പമാണ്. അതായത് ആ സ്ഥലത്ത് ആഹാരം കഴിക്കാൻ പാത്രത്തിന് വരെ ഇതിൻ്റെ ചിരട്ടയാണ് പോയിരുന്നത്, അത്രയും വലിപ്പമുള്ള തേങ്ങയാണ്.
അത് വെയിറ്റ്, നല്ല വെയിറ്റും ഉണ്ട്.
കേട് സാധ്യത നല്ല വെയിറ്റ് ഉണ്ട്, ഉൾക്കട്ടി തട്ട കുലുക്കുമ്പോൾ തന്നെ പടപട ഇങ്ങനെ നിറച്ചതിനകത്ത് വെള്ളം, നല്ല തേങ്ങയാണ്. അതായത് കേട് സാധ്യത തീരെയില്ല. എൻ്റെ കൂമ്പ് വേണ്ട കുരുത്താലും മധുരമില്ല. അത് കാരണം കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലി കേട് ലെവലേശം ഇതിനെ ബാധിക്കാത്ത ഒരു പുതിയ ഇല്ല, കൊമ്പഞ്ചെല്ലിയുടെ ചെമ്പഞ്ചെല്ലിയുടെ കേട് വരാൻ സാധ്യത ഇതിന് തീരെ കുറവാണ്.
സാധാരണ ഉള്ള അറ്റാക്ക് ഒന്നും പേടിക്കണ്ട.
അതായത് കൂമ്പ് വേണ്ട കുരുത്താലും മധുരമില്ല, മധുരം തീരെ ഇല്ലാത്ത കാരണം ഇതിന് കേട് സാധ്യത വളരെ കുറവാണ്. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ തെങ്ങ് വളരെ ദൂരത്തു നിന്ന് ഒരാൾക്കാർ അന്വേഷിച്ച് വന്ന് ഒരുപാട് ഒരുപാട് ഈ തെങ്ങാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ ചിലവായിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഒത്തിരി ആൾക്കാർ വന്നിട്ട് ഈ വെറൈറ്റി ആണല്ലോ ചോദിക്കുന്നത്. പക്ഷേ ഇത് മറ്റു നഴ്സറിയിൽ വന്നിട്ടുമില്ല.
ഇല്ല, ഒരിടമില്ല. ഇത് കാര്യം വെച്ചാൽ ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മദർ പ്ലാന്റ് ഒരു 50-55 തെങ്ങ് നമുക്കുണ്ട് ഇപ്പോൾ കായ്ക്കുന്നത്. അതിൽ നിന്ന് നമ്മൾ ശേഖരിച്ച് നമ്മൾ തന്നെയാണ് ഭാവി മുളപ്പിച്ച്.
ഓക്കെ, ഇവിടെ ഉണ്ട് മദർ പ്ലാന്റ് നമുക്കുണ്ടല്ലേ?
അതെ അതെ, നമുക്കുണ്ട് മദർ പ്ലാന്റ്.
അപ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം.
100% വിശ്വസിച്ച് കൊടുക്കുക.
ഓക്കെ, ഇത് കായ്ക്കാൻ സമയം എത്രയാ?
അതെ, 3.5 വർഷം കൊണ്ട് കായ്ക്കും, 80 വർഷത്തോളം കായ്ക്കുകയും ചെയ്യും.
3.5 വർഷം, 80 വർഷത്തോളം.
കായ്ഫലം 80 വർഷം കിട്ടും നമുക്ക്.
ഓക്കെ, നല്ല ലൈഫുള്ള വെറൈറ്റിയാണ്.
അതെ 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 അതെ. ഇപ്പോൾ ആൾക്കാർ റബ്ബർ ഒക്കെ വെട്ടിയിട്ട് കൂടുതൽ ആൾക്കാർ ഇതിപ്പോൾ വെച്ച് തുടങ്ങി നമ്മുടെ ഇത്. അതെ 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 അതെ,
ഓക്കെ, ഒരുപാട് പേര് ഇതിലോട്ട് വന്നു തുടങ്ങി അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ആവശ്യം തൈകളുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഇരിക്കുന്ന എല്ലാം അല്ലേ
തൈകളുണ്ട്, ധാരാളം തൈകളുണ്ട്. ഈ ഇരിക്കുന്നതെല്ലാം തന്നെ, ഈ കാണുന്നതെല്ലാം അതിൻ്റെ തൈകളാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3000-ഓളം തൈ ഈ സൈസ് സ്റ്റോക്ക് ആയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ.
സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ബാക്കി പ്ലാന്റ് എടുക്കാൻ വരുന്നവർ പോലും ഇത്
എല്ലാവരും ഇത് കാണുമ്പോഴത്തേക്ക് ഇത് ഒരു തെങ്ങെങ്കിലും നടാൻ സ്ഥലം ഇല്ലെങ്കിലും അവർ എടുത്ത് കൊണ്ടുപോകണം.
അല്ലേ ഡിസ്പ്ലേക്ക് നമ്മൾ തേങ്ങ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 എങ്ങനെയെങ്കിലും അവർ നട്ടോളാന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങയെങ്കിലും അവരെടുത്തിട്ട് പോവേണം. ഇത് ഈ തേങ്ങയും തൈയും കാണുമ്പോഴത്തേക്ക് അത്രയും വലിപ്പമുള്ള തേങ്ങയില്ലേ, കണ്ടില്ലേ?
ഓക്കെ ഓക്കെ, ശരിയാണ് ശരിയാണ്.
കണ്ടത് കണ്ടോ?
ഞാൻ അതാണ് നോർമൽ തേങ്ങയുടെ സൈസും ഇതും കൂടെ ഒരുമിച്ച് കാണിച്ചു കൊടുത്തത്.
അതെ അതെ അതെ. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നഴ്സറി ചിലവുള്ളത് ഈ തേങ്ങയാണ് വെറൈറ്റി. കാണുന്നവരെല്ലാവരും ഇത് വാങ്ങുന്നുണ്ട്.
അതൊരു 3 തേങ്ങയ്ക്ക് പകരം ഇത് ഒന്ന് മതിയല്ലേ? 3 എന്ന് പറയാൻ
അതെ, അതായത് അത് നമ്മുടെ നാടൻ തെങ്ങ് ഒരു തെങ്ങിൽ നിന്ന് കിട്ടുന്ന, പിന്നെ നാടൻ തെങ്ങ് 5 തെങ്ങിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഗുണം ഇതിൽ ഒരു തെങ്ങിൽ നിന്ന് കിട്ടും. അത്രയും തേങ്ങ വലിപ്പവും കൂടുതൽ എണ്ണവും കൂടുതൽ കായ്ക്കും. ഒരു കൊലയിൽ 15 മുതൽ 30 തേങ്ങ വരെ കായ്ക്കും. ഇതിൽ ആൾ സീസൺ കായ്ക്കുന്ന പോലെ കായ്ക്കുന്നൊരു പ്രത്യേക വെറൈറ്റിയാണ്.
ഓക്കെ, മറ്റേ കുള്ളൻ്റെതായിട്ടുള്ള വേറെ കേടുപാടും ഇല്ല.
അതെ അതെ. ഇപ്പോൾ ഇടയ്ക്ക് മെനഞ്ഞാന്ന് ഒരു കാർഷിക കോളേജിലത്തേക്ക് അവരിത് അറിഞ്ഞിട്ട് അവർ വന്നൊരു 50 ഈ കാർഷിക കോളേജിൽ നടാൻ വേണ്ടിയിട്ട് അവർ വാങ്ങിച്ചിട്ട് പോയി.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ആൾക്കാർ വാങ്ങട്ടെ അല്ലേ?
അതെ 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 അതെ.
നമുക്ക് ആവശ്യം തൈകൾ സ്റ്റോക്ക് ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. ഇതുണ്ടോ തേങ്ങയുടെ വലിപ്പം കണ്ടോ? ഇതാണ് തേങ്ങ. ശ്രീലങ്കൻ്റെ ഒരു നല്ലൊരു വെറൈറ്റി തേങ്ങയാണ്. തേങ്ങ ഇതിപ്പോൾ ധാരാളം നമുക്ക് ചിലവുള്ള ഒരു വെറൈറ്റിയാണ്. എല്ലാവരും ഇത് ഒരു തേങ്ങയെങ്കിലും നടുന്നത് നല്ലതായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ കേട് സാധ്യത തീരെ ഇല്ലാത്ത, ഉൾക്കട്ടി ഓയിൽ കണ്ടൻറ്റും കൂടുതലുള്ള, 3.5 വർഷം കൊണ്ട് കായ്ക്കുക 80 വർഷത്തോളം കായ്ഫലം തരുന്ന ഏറ്റവും നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ ശ്രീലങ്കൻ്റെ ഈ ഹൈബ്രിഡ് ഈ വെറൈറ്റി തേങ്ങ.
ഈ തേങ്ങയുടെ സൈസ് കൊണ്ട് ആരും വാങ്ങി പോവില്ലേ?
അതെ അതെ അതെ. തേങ്ങയുടെ സൈസ് കാണുമ്പോൾ ഇവിടെ അത് ആരും വാങ്ങുന്നുണ്ട്. ഒരു തൈയെങ്കിലും വാങ്ങാതെ പോകുന്നില്ല. മറ്റു തൈകൾ വാങ്ങാൻ വരുന്നവരും ഈ തൈ തന്നെ നോക്കിയത് എല്ലാവരും ഒരു തൈയെങ്കിലും എടുക്കാതെ പോകുന്നില്ല.
നിലവിലിപ്പോൾ നമുക്ക് മാത്രം ഇതിൻ്റെ അല്ലേ?
നമുക്ക് മാത്രമേ ഉള്ളൂ നഴ്സറിയിൽ, മറ്റൊരിടത്ത് ഈ തൈ ഇല്ല.
ഓക്കെ,
ഹൈബ്രിഡ് കേടില്ല, കേട് സാധ്യത തീരെ ഇല്ലാത്തത്. കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ യാതൊരു ആക്രമണം ഉണ്ടാവാറില്ല.
ധൈര്യമായിട്ട് വാങ്ങാം.
നമ്മുടെ നഴ്സറിയിൽ ഈ ഇരിക്കുന്നത് കുറ്റ്യാടിയുടെ വലിയ തൈകളാണ്. അതായത് തടി വെച്ച് തുടങ്ങിയത്. ഇതിന് 2 വർഷം ആകുമ്പോഴത്തേക്ക് ഇത് കാച്ചു തുടങ്ങും. അത് ഇത്രയും വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോഴത്തേക്ക് ഇതും കേട് സാധ്യത കുറവാണ്. ഓയിൽ കണ്ടൻറ്റ് വളരെ കൂടുതലുള്ള, ഉൾക്കട്ടിയും കൂടുതലുള്ളൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. ഇത് കുറ്റ്യാടി എന്ന് പറയും. ഇതിൻ്റെ ചെറുതുണ്ട്, ഇതിൻ്റെ ചെറിയ തൈയുണ്ട്, വലിയ തൈയുണ്ട്. ഇത് നമുക്ക് ധാരാളം നമ്മുടെ നഴ്സറിയിൽ ഇപ്പോൾ സെയിലിനായിട്ട് പാകപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഈ തൈകളെല്ലാം.
ഈ GREEN'S NURSERY വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഡ്രമ്മുകൾ ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട്. അതിലൊക്കെ തന്നെ കായ്ച്ച പഴച്ചെടികളുണ്ടാവും. പക്ഷേ ശരിക്കും ഞെട്ടിച്ച ഒരു കാര്യമുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഡ്രമ്മിൽ തെങ്ങ് നട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ ഒരിടത്തും കാണാൻ വഴിയില്ല. ശരിക്കും ഇത് ഷോ ആണോ അതോ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഷോയൊന്നുമല്ല. ഇത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു പ്രത്യേക ഒരു കാര്യം, ഇപ്പോൾ ഉമാപതി ലാബിൽ വികസിപ്പിച്ചെടുത്തൊരു പുതിയ വെറൈറ്റി രാംഗംഗ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ വെറൈറ്റി തെങ്ങാണ്.
രാംഗംഗ
ഉമാപതി ലാബിൽ അവർക്ക് പേറ്റന്റുള്ള ഉമാപതി ലാബിൽ വികസിപ്പിച്ചെടുത്ത രാംഗംഗ എന്ന് പറയുന്ന തെങ്ങാണ്. ഇത് നമുക്ക് ബാരലിൽ, അതായത് ഒരുപാട് സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് വീടിൻ്റെ മുകളിൽ, ടെറസിൻ്റെ മുകളിൽ, വീട് മുറ്റത്തൊക്കെ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന ഒരു തെങ്ങാണ് രാംഗംഗ. ഹൈബ്രിഡാണ്, ചെറുതിലേ കായ്ക്കും.
ഡ്രമ്മിൽ കായ്ക്കുമെന്ന് ഉറപ്പാണ്.
ഡ്രമ്മിൽ 100% ഉറപ്പായിട്ട് കായ്ക്കും. ഉറപ്പായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റി തെങ്ങാണ് ഈ രാംഗംഗ തെങ്ങ്.
ഓക്കെ, അപ്പോൾ ഇനി സ്ഥലപരിമിതി ഉള്ളവർക്കും തെങ്ങ് വരെ.
അതെ അതെ. മറ്റ് മാവ് മറ്റുള്ള ഫ്രൂട്ട് പ്ലാന്റുകൾ വയ്ക്കുന്ന അതേപോലെ നമുക്ക് ഈ തെങ്ങും വെച്ച് കായ്പ്പിക്കാം.
ഇതിൻ്റെ വെറൈറ്റിയുടെ പേര് രാംഗംഗ.
രാംഗംഗ എന്നാണ് തെങ്ങിൻ്റെ പേര്.
ഓക്കെ ഓക്കെ, കായ്ക്കാൻ എടുക്കുന്ന സമയം
കായ്ക്കാൻ 3 വർഷം, 3 വർഷം ആകുമ്പോൾ കായ്ക്കും. 3 വർഷത്തിന് മുന്നേ കൊമ്പ് വന്ന് തുടങ്ങുക.
3 വർഷം.
നമ്മൾ നന്നായിട്ട് നോക്കിയാൽ കായ്ഫലം നന്നായിട്ട് കായ്ക്കുന്നതാണ്.
എങ്ങനെ കായ്ഫലമൊക്കെ എങ്ങനെയുണ്ട് ഡ്രമ്മിൽ?
ഒരു 30 വർഷത്തോളം കായ്ഫലം കിട്ടും. ആ തെങ്ങ് ഡ്രമ്മിലിരുന്ന് കായ്ക്കുന്നൊരു നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ രാംഗംഗ തെങ്ങ്.
ഓക്കെ, ഇതിപ്പോൾ എന്താ ഈ 2 ആയിട്ട് വന്നിട്ടുള്ളത്?
ഇത് ഒരു തേങ്ങയിൽ 2 തേങ്ങ പൊടിച്ചതാണ് ഒരെണ്ണം. ഇതാ ഇരിപ്പുണ്ട്. ഇത് ഒരു തേങ്ങയിൽ 3 തൈ മൂന്ന് തൈ <laughs> മുളച്ചതാണ്.
ഓക്കെ
അതിങ്ങനെ വെറുതെ ഞാൻ വരുന്നവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബാരലിൽ വെച്ചിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ,
നമ്മളിത് വേണമെങ്കിൽ ബാരലിൽ പ്ലാന്റ് ചെയ്ത് കൊടുക്കും. കൊണ്ട് വീടുകളിൽ ട്രിവാൻഡ്രത്ത് എവിടെയും നമ്മൾ നമ്മുടെ വാഹന സൗകര്യം ചെയ്ത് വീടുകളിൽ എത്തിക്കുന്നുണ്ട്.
പ്ലാൻ ചെയ്ത് കൊടുക്കും.
നമ്മൾ
ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു GREEN'S NURSERY ഇപ്പോൾ തിരുവനന്തപുരം മുഴുവൻ ഡെലിവറി അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ വേണ്ട വെറൈറ്റികൾ പറയുക, ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് ഏതാണോ വേണ്ടത്, ഇപ്പോൾ കായ്ച്ചത് വേണോ ചെറിയ തൈകളാണോ, നിങ്ങളുടെ ആഗ്രഹം പോലെ ബഡ്ജറ്റിനനുസരിച്ച് ഇവിടെ നിന്ന് പ്ലാന്റ് ചെയ്തതിനു ശേഷം നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരം മുഴുവൻ ഉണ്ടല്ലോ ഡെലിവറി.
ട്രിവാൻഡ്രത്ത് എവിടെ ഞങ്ങൾ വീടുകളിൽ എത്തി.
അപ്പോൾ ഇനി തെങ്ങ് ചോദിച്ചാൽ പോലും ഡ്രമ്മിലാക്കി കൊടുക്കും.
അതെ, തെങ്ങ് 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 നമ്മളിപ്പോൾ പുതുതായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. തെങ്ങും കൂടെ നമ്മൾ ഇതേപോലെ ബാരലിൽ പ്ലാന്റ് ചെയ്ത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം നമ്മളിതുവരെ ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ GREEN'S NURSERY ഇപ്പോൾ കാണുന്ന പുതുതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരുപാട് അപ്ഡേഷനായി.
GREEN'S NURSERY Trivandrum ജില്ലയിൽ നെയ്യാറ്റിൻകരയിൽ അമരവിള റെയിൽവേ സ്റ്റേഷൻ അടുത്ത കണ്ണൻകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. കണ്ണൻകുഴി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ റെയിൽവേ ക്രോസ് കഴിഞ്ഞ് ഒരു 100 മീറ്റർ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ നഴ്സറി കാണാം. നമ്മുടെ അതിൻ്റെ നേരെ ഫ്രണ്ടിൽ വയലാണ്.
ഓക്കെ
റെയിൽവേ ക്രോസ് 50 മീറ്ററേ ഉള്ളൂ. 50 മീറ്റർ വരുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് സൈഡ് വയലും ഈ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമ്മുടെ നഴ്സറി.
ഓക്കെ, നിലവിലിപ്പോൾ നമുക്ക് ഇത് തിരുവനന്തപുരം മാത്രമാണ് ഡെലിവറി സൗകര്യമുള്ളത്, വാഹന സൗകര്യം.
അതെ അതെ, വാഹന സൗകര്യം നമ്മൾ വാഹനത്തിൽ കൊണ്ടെത്തിച്ചു കൊടുക്കുക.
ഓക്കെ, പിന്നെ ഹെവി സ്റ്റോക്ക് വേണ്ടവർക്കാണെങ്കിൽ അല്ലേ, മറ്റു നഴ്സറിക്കാർക്ക് വേണ്ടവർക്കാണെങ്കിൽ നിങ്ങളുടെ സ്റ്റോക്കിനനുസരിച്ച് അതാണെങ്കിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല. നല്ല സ്റ്റോക്ക് ആണെങ്കിൽ
അതെ, ഓൺലൈൻ ഡെലിവറി നമ്മൾ ചെയ്യാത്തത് പറഞ്ഞാൽ ഈ പ്ലാന്റ് വന്ന് നോക്കി അവരുടെ ഇഷ്ടത്തിന് വിലയും പ്ലാന്റ് നോക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് വാടിപ്പോയി, പ്ലാന്റ് ചെറുതായിപ്പോയി, വില കൂടിപ്പോയി, ആ ഒരു തർക്കം വരും.
അയച്ചു കൊടുത്ത് പിന്നെ കംപ്ലൈൻറ്റ് വേണ്ടല്ലേ,
നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വെറൈറ്റി പ്ലാന്റുകൾ മാത്രമേ നമ്മളിവിടെ സെയിലിനായിട്ട് വയ്ക്കുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ,
ഒരു മോശപ്പെട്ട കളവ് പറഞ്ഞുള്ള സെയിലുമില്ല. കളവ് പറഞ്ഞുള്ള ഒരു മോശപ്പെട്ട സെയിൽ ഞങ്ങളുടെ നഴ്സറിയിൽ ഞങ്ങൾ സെയിലിനായിട്ട് വയ്ക്കാറില്ല. ഏറ്റവും നല്ല പ്ലാന്റുകൾ, അതായത് ഇന്നുള്ളതിൽ കിട്ടാവുന്ന പോലെ വെച്ച് ചെറുതും വലുതുമായിട്ടുള്ള ഏറ്റവും നല്ല പ്ലാന്റുകൾ മാത്രമേ നമ്മുടെ നഴ്സറി സെയിലിനാണ് വയ്ക്കുള്ളൂ.
സെയിൽ ചെയ്യുന്നുള്ളൂ.
അതും നമുക്ക് ഹോം ഗ്രൗണ്ട്, അതായത് ഹോം ഗ്രൗണ്ടിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള അവിടെ ഉള്ള എല്ലാ പ്ലാന്റും ചെറുതും വലുതും ഏതുണ്ടോ അത് നമ്മുടെ നഴ്സറിയിൽ നമുക്കിവിടെ സെയിലിനായിട്ട് നമ്മുടെ നഴ്സറിയിലുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റിയിലോട്ട് പോകാം. ഇനി അടുത്ത ഏതാ വെറൈറ്റി കാണാനുള്ളത് നമുക്ക് തെങ്ങിൻ്റെ?
നോക്കാം, തെങ്ങിൻ്റെ നമുക്ക് മറ്റുള്ള ഒരുപാട് വെറൈറ്റി ഉണ്ട്. ആ വെറൈറ്റികളെല്ലാം ഞാനൊന്ന് പരിചയപ്പെടുത്തരാം, നമുക്ക് നോക്കാം അങ്ങോട്ട്.
ഓക്കെ ഓക്കെ, ശരി ശരി. ഓക്കെ,
ഈ ഇരിക്കുന്നത് നമ്മുടെ നഴ്സറിയിലെ ഗംഗാബോണ്ടം തൈയുടെ വലിയ പ്ലാന്റുകളാണ്. അതായത് തടിയായി തുടങ്ങി. ഇതിന് ഏകദേശം ഒരു 1.5 വർഷം ആകുമ്പോഴത്തേക്ക് കൂമ്പായി തുടങ്ങും. ഇതിൻ്റെ വലിയ പ്ലാന്റ് ഇതായിരിപ്പുണ്ട്. ഇതിനൊരു പ്രത്യേകത ഉള്ളതെന്ന് പറയുമ്പോൾ ഇത് കരിക്കിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. കുള്ളം തെങ്ങാണ്. ചെറുതിലേക്ക് ആക്കുകയും ചെയ്യും. വെള്ളം നമ്മൾ ആ സോഡ പതയുന്നത് പോലെ പതഞ്ഞ് കിട്ടുന്ന കുടിക്കാൻ നല്ല മധുരമുള്ളൊരു വെറൈറ്റി തെങ്ങാണ് ഈ ഗംഗാബോണ്ടം എന്ന് പറഞ്ഞത്. അതിൽ ഇനി വേറൊരു പ്രത്യേകതയുള്ളത് കേട് സാധ്യത കൂടുതലാണ്. കൊമ്പഞ്ചല്ലി ചെമ്പഞ്ചല്ലിയുടെ ആക്രമണം കൂടുതലാണ്. ഇതിൻ്റെ കൂമ്പ് കൊണ്ട കുരുത്തല മധുരം കൂടുതൽ. അതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ അധികം നടാറില്ല. അപ്പോൾ ഇതിനൊരു പരിഹാര മാർഗ്ഗം ഞാൻ പറഞ്ഞുതരാം. അത് ഈ വീഡിയോ ലാസ്റ്റിൽ ഞാൻ പറയാം. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ കുള്ളം തെങ്ങ് നടാം. നമുക്ക് കരിക്കിന് ഏറ്റവും ഏറ്റവും വെള്ളത്തിന് മധുരവും കൂടുതൽ ടേസ്റ്റും കൂടുതലുള്ള നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ ഗംഗാബോണ്ടം എന്ന് പറയുന്നത്. അത് നമുക്ക് സംരക്ഷിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോ ലാസ്റ്റിൽ അതിൻ്റെ ഒരു കാര്യങ്ങൾ പറഞ്ഞ് അത് കാണിച്ചു തരാം. ഈ കാണുന്നതാണ് ടി ഇൻറ്റു ഡിയുടെ നമ്മുടെ ചെറിയ പ്ലാന്റുകൾ. ഈ കാണുന്നതെല്ലാം ടി ഇൻറ്റു ഡി തെങ്ങിൻ്റെ. ഞാനത് ഓരോരോ വെറൈറ്റി ആയിട്ട് കാണിച്ചത് പറഞ്ഞ് ഒന്ന് പരിചയപ്പെടുത്താം. ഈ ഇരിക്കുന്നത് നമ്മുടെ രാംഗംഗയുടെ കളക്ഷനാണ് ഇതായിരിക്കുന്നത്. കേട് സാധ്യതയില്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞ ഹൈബ്രിഡ്, അതായത് കൂമ്പ് മണ്ട കുരുത്തോല മധുരം തീരെ ഇല്ലാത്ത നമുക്ക് ബാരലിൽ നട്ട് കായ്പ്പിക്കാൻ പറ്റുന്നൊരു വെറൈറ്റി തെങ്ങിൻ്റെ കളക്ഷനാണ് ഈ കാണുന്നത്. ഇതിൻ്റെ സ്റ്റോക്ക് നമുക്ക് 3-4 സ്ഥലത്തായിട്ട് ഇരിപ്പുണ്ട്. ഇവിടെ നമുക്ക് സെയിൽ മാത്രമേ ഉള്ളൂ. ഈ നഴ്സറിയിൽ ഈ ഭാഗത്ത് നമുക്ക് സെയിൽ മാത്രമേ ഉള്ളൂ. നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്ന വേറൊരു 3-4 സ്ഥലത്തായിട്ടാണ്. ഇതിൻ്റെ ധാരാളം തൈകൾ നമുക്ക് സ്റ്റോക്കുണ്ട്. എത്ര വേണമെങ്കിലും നമുക്ക് തൈ ഇവിടുന്ന് നിങ്ങൾക്ക് തരാൻ കഴിയും. ആവശ്യമുള്ള തൈ നമുക്ക് തരാം. ഈ കാണുന്നത് കുറ്റിയാടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചെറിയ തൈകളാണ്. ഈ ഭാഗത്ത് കാണുന്നതെല്ലാം കുറ്റിയാടിയുടെ. ഞാനിതിപ്പോൾ ഇത് സെയിലിന് പാകപ്പെടുത്തി കുറച്ച് തൈ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ. ആവശ്യമുള്ള തൈ നമ്മുടെ നഴ്സറിയിൽ മറ്റ് പലയിടത്തായിട്ട് നമുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. ഇതായിരിക്കുന്നത് ഗംഗാബോണ്ടത്തിൻ്റെ ചെറിയ തൈയാണ്. ഇതാ ഈ കാണുന്നത് ഇതും കുറ്റിയാടിയാണ്. ഇതെങ്ങോട്ട് ഇവിടെ ഈ ഇരിക്കുന്നതൊക്കെ നാടൻ തെങ്ങിൻ്റെ വെറൈറ്റികളാണ് ഈ കാണുന്നത്. ഈ കാണുന്നൊരു പ്രത്യേക വെറൈറ്റിപ്പെട്ട തെങ്ങാണ് 18-ാം പെട്ട. അതായത് തിലകൻ സാറ് സ്ഫടികം സിനിമയിലെ ലാലേട്ടനോട് പറയുന്ന ആ ഒരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത് 18-ാം പെട്ട. അതിന് കുറച്ച് പ്രത്യേക ഗുണങ്ങളുണ്ട്. ഇതായിരിക്കുന്നത് ഇത് ചെറുതിലേ കായ്ക്കുന്നത്. അതായത് 18-ാമത്തെ ഓല മടൽ വരുമ്പോൾ അതിൻ്റെ കൂടെ കൊമ്പും കാണും. വളരെ ചെറുതിലേ കായ്ക്കുന്നൊരു കുള്ളം വെറൈറ്റി തെങ്ങാണ്. ഇതിനും ഇതിൻ്റെ തേങ്ങയും വെള്ളവും കരിക്കിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി തേങ്ങയാണ് ഈ 18-ാം പെട്ട. ഇപ്പോഴേ അത് കണക്കോല വന്നു തുടങ്ങി. ചെറുതിലേ കായ്ക്കുന്ന നമുക്ക് വീട് മുറ്റത്തൊക്കെ വേണമെങ്കിലും ചെടി പോലെ വെച്ച് കായ്പ്പിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ 18-ാം പെട്ട. ഇതിൻ്റെ വെള്ളത്തിന് മധുരം കൂടുതലാണ്. നല്ലൊരു വെറൈറ്റിയാണ്. ഔഷധ ഗുണം ധാരാളമുള്ള ഒരു നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത് ചുവപ്പ്. അതായത് ഗൗരീഗാത്രം എന്ന് പറഞ്ഞിട്ട്. അതായത് ഇതിൻ്റെ വെള്ളത്തിന് ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. പല മരുന്നുകൾക്കും ഇതിൻ്റെ വെള്ളം ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ ചെറിയ തൈകളാണ് ആയിരിക്കുന്നത്. അത് മലേഷ്യൻ്റെ ഉണ്ട്, നാടൻ്റെ വെറൈറ്റി ഉണ്ട്. ഈ ഇരിക്കുന്നത് അതിൻ്റെ വലിയ പ്ലാന്റുകളാണ്. ഇത് ഏകദേശം തടിയായി തുടങ്ങിയതാണ്. ഇതൊക്കെ ഇനി ഏകദേശം ഒരു 2 വർഷമാകുമ്പോഴത്തേക്ക് കാച്ചു തുടങ്ങുന്ന നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഗൗരീഗാത്രം. ചുവപ്പാണ്.
തെങ്ങ് കർഷകർ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒന്നാണ് കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലിയുടെ ആക്രമണം. അത് നമ്മളിപ്പോൾ എങ്ങനെയൊക്കെ ഏതൊക്കെ ക്ലൈമറ്റിൽ കൊണ്ടുവച്ചാലും ശരി തന്നെ ഈ ഒരു കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലി അറ്റാക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് തെങ്ങ് കർഷകരെ നല്ല രീതിയിൽ ബാധിക്കാറുണ്ട്. നിലവിൽ കേരളത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും നല്ല കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലി പിടിക്കാനുള്ള ട്രാപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സാർ? എന്താണ് ഇതെങ്ങനെയാണ്, എഫക്റ്റീവ് ആണോ?
നമുക്ക് അതായത് തെങ്ങ് കർഷകർക്ക് ഏറ്റവും കൂടുതൽ തെങ്ങുകളെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു ട്രാപ്പാണിത്. അതിനെ ഞാൻ വിശദീകരിച്ച് അത് എന്താണെന്ന് പറയുന്നത്. അത് ആ ട്രാപ്പാണ് ഈ കാണുന്നത്.
ഓക്കെ,
അത് ഞാൻ നമ്മളിവിടെ അത് ഞാനിപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇത് കെട്ടിയിടുന്നുണ്ട്. ഇതിനകത്ത് ഹാങ് ചെയ്യുന്നുണ്ട്.
ഹാങ് ചെയ്യുന്നുണ്ട്.
അതിനകത്ത് നിറച്ചിങ്ങനെ കുമ്പച്ചെല്ലി വീണ് കിടപ്പുണ്ട്. അത് ഞാൻ അതിൻ്റെ ഉപയോഗ രീതി അതെങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം.
ഓ, ഇത്രയും ഉണ്ടല്ലേ?
ഇതിപ്പോൾ ഒരു ഞാനിപ്പോൾ ഇവിടെ കെട്ടിയിട്ടിട്ട് അതിനകത്ത് അതായത്
ഇതിപ്പോൾ എത്ര എണ്ണം അല്ലേ?
ഇതുണ്ട് ഈ പ്രദേശത്തുള്ള കൊമ്പൻ ചെല്ലികളെല്ലാം. ഓ, എൻ്റെ കയ്യിൽ കടിക്കുന്നുണ്ട്. ഇതുണ്ട്.
ഓ, ജീവനുള്ളുണ്ട് കേട്ടോ.
ഇതുണ്ട്.
ഇതിപ്പോൾ ഈ ഏരിയയിലുള്ള മൊത്തം ഇങ്ങ് വന്നല്ലേ?
ഇതായത് ഇതുണ്ടായിരുന്നോ? ഇത് ഈ ഏരിയയിൽ അതായത് ഒരു 50 സെൻറ്റിൽ ഇത് ഒരു രണ്ടെണ്ണം കെട്ടിക്കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള സകലതും അതായത് ഈ ട്രാപ്പിനകത്ത് വരും നമുക്ക്. അതായത് മാങ്ങയെ പിടിക്കുന്ന കായ്ച്ച അതിനെ പിടിക്കുന്ന അതേ ഒരു മെത്തേഡാണ് ഇതാണ്.
ആ ജീവനുള്ളതാട്ടോ, ജീവനുള്ളത് ഒരുപാടെണ്ണം അതിനകത്തുണ്ട്.
ഇതിപ്പോൾ ഒരു ദിവസമൊക്കെ ഇതിനെ വെള്ളത്തിൽ കിടന്നാൽ തന്നെ ചത്തോളും. ഇതിനകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കും. ഇതിനകത്ത് വെള്ളം അല്ലെങ്കിൽ സോപ്പ് വെള്ളം. സോപ്പ് വെള്ളമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാവും, അല്ലെങ്കിൽ വെള്ളത്തിൽ വീഴുന്നത് പറന്ന് പോകാൻ പറ്റില്ല.
എങ്ങനെയാണ് മെക്കാനിസം എങ്ങനെയാണ്? ഇപ്പോൾ നമ്മൾ ഈ ട്രാപ്പ് വാങ്ങിയതിന് ശേഷം
കൊമ്പഞ്ചല്ലിയെ എങ്ങനെയാണ് നമ്മളെ ട്രാപ്പിലാക്കി നശിപ്പിക്കേണ്ടതെന്നുള്ള അതിൻ്റെ ഉപയോഗ രീതി ഞാനൊന്ന് കാണിച്ച് വിശദമായിട്ടൊന്ന് പറഞ്ഞു തരാം, അതൊന്ന് മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ കൊമ്പഞ്ചല്ലിയുടെ ട്രാപ്പ്. ഇതിനകത്ത് ഒരു പകുതിയോളം വെള്ളം നിറയ്ക്കുക. വെള്ളം അല്ലെങ്കിൽ സോപ്പ് പൊടിയിട്ട് കലക്കി സോപ്പ് വെള്ളം നിറയ്ക്കുക. സോപ്പ് വെള്ളമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചാവും, വെള്ളത്തിലാണെന്നുണ്ടെങ്കിൽ അതിന് പറന്ന് പോകാൻ പറ്റില്ല, അതിങ്ങനെ കിടക്കും. ഞാൻ അതൊന്ന് തരുമോ? ഇതിനകത്ത് ഇടേണ്ട ഹോർമോൺ ഇതാണ് നമ്മുടെ ഫോർമൺ ട്രാപ്പ്. ഇത് കാറ്റഡ്ജ്. ഇത് നമ്മുടെ ഇതിനകത്തൊരു ഹൂക്കുണ്ട്. ആ ഹൂക്കിനകത്ത് ഇതിനെ നമ്മൾ ഇടുക. ഇട്ടിട്ട് ഇത് ഇതേപോലെ ഒന്ന് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് ഇവിടെ രണ്ട് നൂല് കെട്ടി നമ്മുടെ ഇത്രയും ഹൈറ്റിന്, അതായത് തെങ്ങും തോപ്പിനകത്ത് ഇത്രയും ഹൈറ്റിന് നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് ഈ കെട്ടിയിരിക്കുന്നത് പോലെ ഇതിനെ കെട്ടുക. കെട്ടുമ്പോൾ ഈ ഫോർമോണിൻ്റെ സ്മെല്ല് കൊണ്ട് ഈ ഹോൾ വഴി ഈ കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലി ഇതിനകത്ത് പറന്ന് ഇതിനകത്ത് വരും. വരുമ്പോഴത്തേക്ക് ഈ വെള്ളം ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വീണ് ഇതിനകത്ത് കിടന്നോളും. നമുക്ക് ദിവസവും തന്നെ രാവിലെ പോയിട്ട് അതിനെ പറക്കി നശിപ്പിച്ച് കളയുകയോ അതല്ലെങ്കിൽ അതിനകത്ത് കിടന്ന് തന്നെ ചാവുകയോ ചെയ്തോളൂ. ഇത് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് തെങ്ങുകളെ സംരക്ഷിക്കാനായിട്ട്. നമുക്ക് ഏറ്റവും നല്ല ഉതകുന്ന നല്ലൊരു ട്രാപ്പാണ് ഇത്.
നമുക്ക് തെങ്ങ് കർഷകർക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് തെങ്ങ് കർഷകർക്ക് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്ന പറയാൻ 350 രൂപ, 200 രൂപ ട്രാപ്പും 150 രൂപ ഇതിൻ്റെ കാറ്ററിഡ്ജ്.
350 രൂപ. ഓക്കെ, അത്രേ വിലയുള്ളൂ അല്ലേ?
അതെ, ഒരു കാറ്ററിഡ്ജ് നമുക്ക് 4 മാസമാണ് അതിന് വാലിഡിറ്റി ഉള്ളത്. 4 മാസത്തോളം നമുക്ക് അത് കഴിയുമ്പോൾ നമുക്ക് കാറ്ററിഡ്ജ് മാറ്റാം.
കാറ്ററിജ് ആവശ്യം നമുക്ക് സ്റ്റോക്ക് ഉണ്ടല്ലോ.
ഉണ്ടുണ്ട്, ധാരാളം സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ ട്രാപ്പ് ഒരിക്കൽ വാങ്ങിച്ചാൽ മതി അല്ലേ?
അത് നമുക്ക് വച്ചേക്കാം. അത് നമുക്ക് എന്തോ
ട്രാപ്പ് ഒരിക്കൽ വാങ്ങിച്ചാൽ മതി, പിന്നെ കാറ്ററിജ് ഫില്ല് ചെയ്തുകൊണ്ടിരുന്നാൽ മതി.
ഈ ബോക്സ് നമുക്ക് ഒരു പ്രാവശ്യം വാങ്ങിയാൽ മതി. പിന്നെ ആ കാറ്ററിഡ്ജ് 4 മാസം 4 മാസം കൂടുമ്പോൾ മാറ്റി കൊടുത്താൽ മതി.
അത് ഇവിടെ നിന്ന് തന്നെ വാങ്ങാമല്ലോ നമുക്ക്.
ഉണ്ടുണ്ട്, ധാരാളമുണ്ട്. നമുക്ക് ഈ കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലിയുടെ കാറ്ററിഡ്ജ് 2 വെറൈറ്റി ഉണ്ട്. അതായത് ഒരെണ്ണം നമുക്ക് ഇതാ ഈ കാണുന്നത് ചെമ്പഞ്ചെല്ലിയെ പിടിക്കുന്ന കാറ്ററിഡ്ജാണ്. ഇത് കൊമ്പഞ്ചെല്ലി, അതായത് കറുത്ത വലിയ വണ്ട് പോലത്തെ ഈച്ച. അത് രണ്ടിനും പ്രത്യേകം പ്രത്യേകം കാറ്ററിഡ്ജാണ്.
വിലയൊക്കെ സെയിം ആണോ?
വില വ്യത്യാസമുണ്ട്. നമുക്ക് ചെമ്പഞ്ചെല്ലി പിടിക്കുന്നത് 150 രൂപ, കൊമ്പഞ്ചെല്ലി പിടിക്കുന്നത് 300 രൂപ.
300 രൂപ.
അതെ, കൊമ്പഞ്ചെല്ലി ചെമ്പഞ്ചെല്ലിയുടെ രണ്ട് ബോക്സ് നമ്മൾ കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഈ ചെമ്പഞ്ചെല്ലിയെ ഞാൻ അതിനകത്തൊന്ന് വാരി കാണിച്ചത്. അതിനകത്ത് കിടക്കുന്നത് ഇത്രയും ജീവനുള്ളത്, ഇതിൽ പകുതിയിലധികം ജീവനുള്ളത്. ഇത് ചെമ്പഞ്ചെല്ലിയാണ്. ഇതാണെങ്കിൽ നമ്മൾ കൊമ്പഞ്ചെല്ലി, അതായത് കറുത്ത വണ്ട് പോലത്തെ വലിയ, അതായത് തെങ്ങിന് മൂടോടെ കുത്തിമറിക്കുന്ന വലിയ വെറൈറ്റി. അതാണ് ഈ കാണുന്നത്. ഇതാണ് കൊമ്പഞ്ചെല്ലി എന്ന് പറയുന്ന സാധനം. അതിൻ്റെ ഞാൻ കാണിച്ചിട്ട് അതുകൊണ്ട് ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ കാണ്ടാമൃഗത്തിൻ്റെ കൊമ്പ് പോലെ ഇരിക്കുന്നത്. അത്രയും പവർഫുള്ളാണ് ഈ സാധനം.
ഇതൊക്കെയാണ് GREEN'S NURSERY ഏറ്റവും പുതിയ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള തെങ്ങിൻ്റെ വെറൈറ്റികളുടെ വിശേഷങ്ങൾ. അപ്പോൾ വെറൈറ്റി തെങ്ങിനങ്ങൾ ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് GREEN'S NURSERY വരിക. ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. ലൊക്കേഷൻ എവിടെയാണ്?
തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് കണ്ണൻകുഴി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ GREEN'S NURSERY സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ നേരിട്ട് വരിക. നേരിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല തൈകൾ, അത് ചെറിയ തൈകൾ മുതൽ വലിയ നല്ല ഹൈറ്റുള്ള വലിയ തൈകൾ വരെ ഇവിടെയുണ്ട്. കൊണ്ടുപോകാനുള്ള സൗകര്യം മാത്രം നിങ്ങൾക്ക് ഉണ്ടായിരുന്നാൽ മതി. കൂടാതെ തെങ്ങ് കർഷകർക്ക് ഏറ്റവും ആവശ്യമുള്ള ഈ ട്രാപ്പ്, ഇതിൻ്റെ നല്ലൊരു സ്റ്റോക്ക്, ശരിക്കും പറഞ്ഞാൽ ഒരു റൂം നിറയെ ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റോക്കിൻ്റെ കാര്യത്തിലൊന്നും യാതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ആവശ്യത്തിന് നമ്മളെല്ലാം സ്റ്റോക്ക് ചെയ്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.